ഓ ഏതാ അരിയല്?
ഷബാക, വേറെന്താ പരിപാടി?
ആ ഓ ഇന്നിത് മട്ടൺ ഉണ്ടാക്കുക തന്നെ.
അടുത്തെന്താ പരിപാടി? ഫ്ലെയിം ഒന്ന് കുറച്ചൊരു മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കുക.
അതൊക്കെ നമ്മളെ ക്യാമ്പിൽ ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാകാണ്ടോ ഏതൊക്കെ ഭാഷയിലാണ് എഴുതിയെന്നുള്ളത്. അടുക്കള വിടുന്നതിന് മുമ്പ് സ്റ്റൗ ഓഫ് ചെയ്യുക, എല്ലാ ഭാഷയിലും എഴുതിയിട്ടുണ്ട്. ഒരുപാട് രാജ്യക്കാർ ഉണ്ട് നമ്മളെ ക്യാമ്പിൽ താമസിക്കുന്നത്. ഇഞ്ചിന്റെ വലുപ്പം കണ്ടങ്ങള്, നമ്മളെ ഇന്ത്യന്റെ ഇഞ്ചി പോലെയല്ല, ചൈനേന്റെ ഇഞ്ചിയാണ്, നല്ല വലുപ്പമാണ്. പക്ഷെ ഇതൊരു അര കിലോ ഇടുന്നത് നമ്മൾ ഇന്ത്യന്റെ ഒരു നൂറ് ഗ്രാം ഇട്ടാൽ മതി. ഭയങ്കര വലുപ്പം കൂടിയതാണ്. മട്ടന് വെളിച്ചെണ്ണയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ആടിന്റെ ആ ഒരു മണമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി. നല്ല അടിപൊളി ആടാട്ടോ. അത് നമ്മളെ പണ്ടാരി പണ്ടാരിയാണ് ഭക്ഷണം വെക്കുന്നത്. മട്ടൻ തന്നത് ഒരു ബ്ലോഗറാട്ടോ. ആളെ എന്താ പറയാ, ദൂരെ നിന്ന് കൊടുത്തയച്ചതാണ്. ഇന്ത്യന്റെ പച്ചമുളക്, ഇന്ത്യന്റെ കറിവേപ്പില, ഇറാന്റെ തക്കാളി, പിന്നെ നമ്മളെ ഇന്ത്യന്റെ ഉള്ളി.
ഫുള്ളുണ്ടാക്കണ്ടല്ലോ ഒന്ന്,
ഉള്ളി വേണ്ട, ആ പ്രൊഫഷണൽ കുക്കാട്ടോ.
കൂടുതലായി പോകൂല.
ഉള്ളി അത് നമ്മളെ ഇന്ത്യന്റെ ഉള്ളി,
അത് അത്രേ ഉള്ളൂ. ആ ഇന്ത്യ കഴിഞ്ഞിട്ടുള്ളൂ. അത് അറബികൾക്കാണെങ്കിലും പ്രിയം ഇന്ത്യ എന്നാ.
ഇന്ത്യന്റെ ഉള്ളി.
ഇന്ത്യന്റെ ഉള്ളില്ലേ വേണ്ട.
അപ്പോ ഇത് ഏകദേശം അരിഞ്ഞു കഴിഞ്ഞ് ഇനി ഇത് ഉണ്ടാക്കിയിട്ട് വേണം എന്താക്കാന്, കിടന്നുറങ്ങാന്.
ആ പ്രൊഫഷണലൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ ആ ആ ആ
സമയം പത്ത് മണിയായി, അഞ്ചു മണിക്ക് ഡ്യൂട്ടിയാ. ഇപ്പൊ ഇത് നമ്മൾ കളിച്ചിരിക്കാൻ സമയമില്ല. നമുക്കൊരു മടിയൻ കറി ഉണ്ടാക്കാം.
മടിയൻ കറി അതെങ്ങനെ കുക്കറിലിട്ട്
ആ ഒരു മടിയൻ മട്ടക്കറി കുക്കറിലിട്ടിട്ട് ഏഹ് പെട്ടെന്നൊരു അഞ്ചാറ് വിസിലടിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് സെറ്റാക്കാം.
ആ
നമുക്ക് പറഞ്ഞാലേ മടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏ ദമ്മിനെ നമുക്ക് ഇടാൻ കുറച്ച് ടൈം എടുക്കും. ഓക്കെ, പിന്നെ ഇതെന്തിനാ ശോഭാക്ക് ഇത്രയും വലിയ പീസൊക്കെ ഇതിലിട്ടിക്കണേ?
ആ അത് മുറിച്ചോളി, അത് മുറിച്ചോളി.
ഏ ഇതൊക്കെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ മട്ടനാണ് എന്ന് വേവാനാ.
ആ എന്താ ആ എന്താ ഇല്ലാണ്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ചു.
കഴിച്ച്.
നല്ല മട്ടൻ, നല്ല കുരുമുളക് ഇട്ടിട്ട് വരട്ടിയെടുത്തു.
ആ ഓ അടിപൊളി.
അത് നല്ല ചൂടടിച്ച പൊറോട്ട.
കൊല്ലത്തിൽ ഒരു പ്രാവശ്യമല്ലേ മട്ടൻ വാങ്ങുള്ളൂ. മട്ടൻ വാങ്ങിയതല്ലല്ലേ, ഇവിടുന്ന് കിട്ടിയതാണല്ലോ.
അതൊക്കെ ഇന്നലെ കഴിച്ചു. ഇത് പുതിയ വേറെ, ഇത് ഫ്രഷ്.
ഫ്രഷ് വാങ്ങി, അടിപൊളി. ഇത് നമ്മളെ നേപ്പാളിൽ നിന്നുള്ള ദോസ്താട്ടോ. ആപ്കാ നാം ക്യാ ഭായി? ഏ ഏ കേ हाँ लोग, हाँ लोक बालो।
Lok Lok Bahadur, Lok Bahadur, Lok L O K B A H A D U R Bahadur, Lok Bahadur.
क्या स्पेशल बनाते हैं आज?
आज बनाता है मटन।
मटन। आज आप भी मटन है?
हाँ, हम ही मटन है।
हाँ, हाँ।
हाँ जी,
कल कितना बजे काम है?
कल सुबह बारह बजे।
बारह बजे।
हाँ, मॉर्निंग आफ्टर आफ्टरनून में, मॉर्निंग में नहीं है।
क्या क्या डाला इसमें?
इसमें ऑनियन है, जिंजर है, गार्लिक है और
हाँ हाँ हाँ
खारा मसाला है, कोरिएंडर वो है।
ആ ആ ആ പൂരായേ.
हाँ, पूरा है।
എല്ലാരും മസാല ഒന്നായിക്കോട്ടോ. കുറെ സമയമായി ഇതിലിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് മഞ്ഞപ്പൊടിയിലും വെളിച്ചെണ്ണയിലും. അത് ശരി. ആ ഒക്കെ റെഡി ആയില്ലേ?
അപ്പൊ നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം.
ആ
ഓക്കെ,
ഉള്ളി അതിന്റെ മുകളിൽ ഇടുക.
ആ നമുക്കൊന്നായിട്ട് മിക്സ് ആക്കാം അവസാനം. ഓക്കെ, കുറച്ച് വെളുത്തുള്ളി.
പിന്നെ വെളുത്തുള്ളി
ഷൗബാക്ക് ഒരുപാട് ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചേക്കണ്.
എന്നാലും ഇട്ടോ.
ശരിക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് വേണ്ടത്.
ആ
നമ്മൾ കുഴപ്പമില്ല, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അടുത്തത്
ആ
തക്കാളി,
തക്കാളി, പിന്നെ പച്ചമുളക്,
പച്ചമുളക്,
കറിവേപ്പില അതിൽ തന്നെ ഇടും.
കറിവേപ്പിനല. ഓക്കെ,
പിന്നെ വേറെന്താ?
ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം.
ആ മസാല ഇട്ടോ.
ഓക്കെ,
അതെന്താണ്?
മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി നമ്മൾ ആദ്യം ആദ്യം ഇട്ടില്ല മീറ്റിൽ, എന്നാലും ഇടും കുറച്ചും കൂടെ.
മഞ്ഞൾപ്പൊടി കുറച്ചും കൂടി.
ആ ഓക്കെ, അത്ര.
മഞ്ഞ മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ച് ആദ്യം മീറ്റിൽ ഇട്ട് സെറ്റാക്കി വെച്ചതാണ്, എന്നാലും കുറച്ചുകൂടി നമുക്ക് ചേർക്കാം.
ആ കുറച്ച് മഞ്ഞപ്പൊടി. ഓക്കെ.
ഓക്കെ,
പിന്നെ
ഇത് കൊറിയൻ പൗഡറും പെപ്പർ പൗഡറും മിക്സ് ആണ്.
കൊറിയണ്ടർ പെപ്പർ മിക്സ്.
ആ നമ്മളെ കൊറിയൻഡർ തീർന്നത് കൊണ്ട് നമ്മളെ സുഹൃത്തായ നേപ്പാളി തന്നതാ.
ആ
ഓക്കെ, അപ്പൊ അത് നമുക്കൊന്നായിട്ട്
ഇവിടെ എങ്ങനെ കേട്ടോ, നമ്മളെ നാട്ടിൽ പണ്ടത്തെ സമ്പ്രദായമല്ലേ, തേങ്ങ കൊടുത്തിട്ട് നെല്ല് വാങ്ങുന്ന അതേപോലെയാണ്. തക്കാളി കൊടുത്തിട്ട് ഉള്ളി വാങ്ങും, പച്ചമുളക് കൊടുത്തിട്ട് കറിവേപ്പില വാങ്ങും.
അതിപ്പോ കരിവേപ്പിന്റെ കൊടുത്തു. അപ്പൊ ഞാൻ ഇത് ചോദിച്ചേ കൊറിയൻഡർ.
അതാണ് അതാണ് ഇവിടുത്തെ സമ്പ്രദായം. നമ്മളടുത്ത് ഇല്ലാത്ത സാധനം അവർക്ക്, നമ്മളടുത്തുള്ളത് അവർക്ക് കൊടുക്കും, ഓരോരുത്തുള്ളത് നമ്മൾ വാങ്ങും. ഇനി എന്താ ഇടുന്നത്?
ഗരം മസാല.
ഗരം മസാല. ഓക്കെ. പിന്നെ ഒരേ കൊടുത്ത മുളക് പൊടിയാ
ആ അത് വീട്ടിൽ നിന്ന് കൊടുത്തേച്ചാ.
കഴിഞ്ഞല്ലോ സംഭവം.
അതുണ്ട്, അവിടെ ഉണ്ട്.
വേറുണ്ട്. ഇതെന്താ ഇനി ഇടുന്നേ? കുരുമുളക് മുഴുവനായിട്ടുള്ള നാട്ടിൽ നിന്ന് കൊടുത്തേച്ച്.
ഇത് നാട്ടിത്താ.
ആ കുരുമുളക്.
ഇതൊക്കെ ഉമ്മ കൊടുത്തയക്കുന്ന ഓരോരുത്തർ വരുമ്പോ.
ഓക്കെ.
അപ്പൊ അതൊക്കെ എടുക്കട്ടെ, നമ്മക്ക് എരിവ് വേണല്ലോ.
പിന്നെ ആ കാര്യപ്പെട്ട സാധനം ഉപ്പ്. അത്ര മതി.
കുറച്ചും കൂടി ഇടാം.
ഓക്കെ. പിന്നെ ഇനി എന്താണ്?
ഉപ്പ് ഞാൻ ഉണ്ടാക്കുമ്പോ എന്താ വെച്ചാല് ഞാൻ കുറച്ച് ഇട്ടിട്ടേ കൂട്ടിക്കൊണ്ടുവരുള്ളൂ.
ആ എങ്ങനെ?
ഉപ്പ് കുറച്ച് കുറച്ച് ഇട്ടിട്ട് അങ്ങനെ കൂട്ടിക്കൊണ്ടുവരുള്ളൂ.
ആ അങ്ങനെ. ആ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമ്മൾ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നമ്മള് ആ അതിന്
ഇനി വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇല്ലാത്ത പരിപാടി ഇല്ലല്ലേ?
വെളിച്ചെണ്ണ ഇല്ലാണ്ട് ഒരു പരിപാടിയില്ല.
ആ ഇനി ഇത് മിക്സ് ചെയ്യും.
ആ നമ്മളെ ഇതവിടെ കയ്യില
എന്നാ മിക്സ് ചെയ്തോ. കോഴി നമ്മളത് തികയിട്ട് വേറെ മെസ്സിന്റെ ആൾക്കാരത് പോയി എടുത്തു കൊണ്ടുവന്നാ കേട്ടോ. തൽക്കാലം ഇവിടെ അങ്ങനത്തെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം കൂടെ മിക്സ് ആക്കാൻ പോവാട്ടോ. ഫോർമാലിറ്റീസ് ഒന്നുമില്ല, കൈകൊണ്ട് തന്നെയാണ്. കാരണം നമ്മൾ തന്നെയാണല്ലോ കഴിക്കേണ്ടത്.
നമ്മളൊരാളും കൂടി വരാനുണ്ട്, മെയിൻ ഷെഫ് അല്ലേ?
നമ്മളെ മെയിൻ ഷെഫ് വരാണ്ട്
കൈ നല്ല പോയി കേട്ടോ, കൈ നല്ല പോയി അറിയാം. ആ എന്നാ അടുത്ത മുളകാം. നല്ല മസാല അതിൽ സെറ്റ് ആവണം.
മിക്സ് ആക്കി. ഇനി എത്ര സമയം വെക്കണത്?
ഇത് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് വെക്കണം സെറ്റ് ആവണമെങ്കിൽ.
ഇരുപത് മിനിറ്റ്.
പക്ഷെ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് സെറ്റ് ആക്കും.
ഏ പെട്ടെന്ന് സെറ്റാക്കും.
ആ
ഓക്കെ,
അപ്പൊ ഇതിലേക്ക് നമുക്ക് ആവശ്യം കുറച്ച് വെള്ളം സൈഡിൽ ഇങ്ങനെ ഒന്ന് വേവാൻ നേരത്ത് പിന്നെ അടിയിൽ പിടിക്കാതിരിക്കാനുള്ള കുറച്ച് വെള്ളം മതി.
എത്ര മതി? ഓക്കെ.
എവിടാണ്
ആരോ ഭക്ഷണം വെച്ചിട്ട് ദമ്മിട്ട് വെച്ചാണ്, കട്ടയൊക്കെ വെച്ചിട്ടാണ് ദമ്മ്, വലിയ സിമെന്റിന്റെ കട്ടയാണ് ദമ്മിട്ട് വെച്ചത്. ഈ അടുപ്പിൽ മുഴുവനാകുന്ന പല ആളുകളെ ഭക്ഷണം കേട്ടോ. എല്ലാവരും ഭയങ്കര തിരക്കേ നേരത്തെ, ഇപ്പൊ തിരക്ക് കുറഞ്ഞു. ഇവർ ഏറ്റവും സ്പെഷ്യൽ സാധനം, പാകിസ്ഥാനികൾ ഏറ്റവും സ്പെഷ്യൽ സാധനം കേട്ടോ ഗ്രീൻ ടീ.
എടാ ബിരിയാണി താ, മട്ടൻ ബിരിയാണി. ഏ
അതേപോലെ നമ്മളെ വെണ്ടക്ക ഉണ്ടല്ലോ അത്, പിന്നെ കൈപ്പക്ക സ്പെഷ്യൽ ആയിട്ടുള്ള.
ഇതെന്താ മസാല സെറ്റാക്കിയല്ലേ?
ഇവർക്ക് ഇത് ഒഴിച്ചിട്ടുള്ള പരിപാടിയില്ല.
ഏ ജീരകം ഒന്ന് വേവിക്കാം. ഒരു അഞ്ചാറ് വിസിൽ നിന്നോട്ടെ.
ഹൈ ഫ്ലെയിമാ.
ഒരു ഫസ്റ്റ് വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ മൂന്നാലെണ്ണം ലോയിലും ആക്കാം നമുക്ക്.
ഓഹോ,
ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യത്തെ ഫ്ലെയിം ആണെങ്കിൽ നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചൊരു മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മൾ ആദ്യത്തെ വിസിൽ വന്നു. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ആറ് വിസിലായി.
അപ്പൊ ആറ് വിസിലായി. നമുക്കൊന്ന് ഓഫ് ചെയ്തിട്ട് മട്ടന്റെ വേവൊക്കെ ഒന്ന് നോക്കാം.
ആ ഓഹോ,
ഓക്കെ,
ഓ സംഭവം ബന്ധോ?
നോക്കാം.
സംഭവം സെറ്റായി വന്നിട്ടുണ്ട് അല്ലേ?
നല്ല കുറുകി വന്നിട്ടുണ്ട്. പെപ്പറിന്റെ ഒക്കെ കളറും ബ്ലാക്ക് കളറായിട്ടുണ്ട്.
ആ
ഗ്രേവി ഒന്നായിട്ട് നമുക്കിതൊന്ന് വെന്തിക്കണമെന്ന് നോക്കാം. ഓക്കെ,
ഓക്കെ ഓക്കെ.
ചൂടുണ്ടോ?
മൂത്താണ് അമ്മായിയാണെന്നൊന്നും അറിയില്ല. സാധനം പതിമൂന്ന്
പതിമൂന്ന് വിസിലൊക്കെ അടിക്കുമ്പോ ആളെ കുറച്ച് മൂത്തതാണ്.
ഇവിടെയാ
ആണ് അടിപൊളിയാണ്, നല്ല വെന്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം എത്ര വിസിലടിച്ചു?
പതിമൂന്ന് വിസില്.
പതിമൂന്ന് വിസിലോളം എടുത്തു. അടുപ്പിലേക്ക് കിടക്കാം. കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പിനില, കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം.
സെറ്റായി.
മട്ടൻ കറി എങ്ങനെയുണ്ട്?
ഓ, ഒരു രക്ഷയില്ല. മജ്ജൊക്കെ ദാ പുറത്തേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി നെയ്യാട്ടോ. ഇത് ഒരുപാട് വെന്തിട്ടുണ്ട് സാധനം, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. വെന്ത് ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ വെന്ത് ഇതാ ഇതേപോലെ നല്ല ചൂടാണ്. ഒരു രക്ഷയില്ല, അടിപൊളി.
ഓക്കെ.